മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
റേഷൻ കട ലൈസൻസിയായി തുടരുന്നതിനുള്ള പ്രായപരിധി ഉയർത്തി. എഴുപത് വയസ്സിൽ നിന്ന് എഴുപത്തഞ്ച് വയസ്സായാണ് പ്രായപരിധി ഉയർത്തിയത്. ലൈസൻസ് സെയിൽസ്മാനോ സെയിൽസ് വുമണിനോ കൈമാറ്റം ചെയ്യുമ്പോൾ വേണ്ട പ്രവൃത്തി പരിചയത്തിലും ഇളവ് വരുത്തി. പത്ത് കൊല്ലമായിരുന്ന പ്രവൃത്തി പരിചയ കാലയളവ് ആറു വർഷമായി കുറച്ചു. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ ദീർഘകാലമായുള്ള ആവശ്യത്തിനാണ് സർക്കാർ പരിഹാരമുണ്ടാക്കിയിരിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ സംഘടനകളും മറ്റും നിരന്തരം ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.